ഇന്ന് നമുക്ക് അവൽ വെച്ച് അടിപൊളി ടേസ്റ്റിലൊരു ചായക്കടി ഉണ്ടാക്കിയാലോ. ഒരു ഗ്ലാസ് അവലാണ് ഇതിലേക്ക് എടുത്തത്. ആദ്യം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു തവണ കഴുകിയെടുത്താൽ മതിയേ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് സമയം കുതിർത്തി വെക്കാം. 5ഓ 10ഓ മിനിറ്റ് കുതിർത്തി വെക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ പച്ചമുളകാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ നമുക്ക് ഇതുപോലെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാൻ ഇതുപോലെയാണ് ആക്കിയെടുക്കുന്നത്. ഇതാക്കുന്ന സമയത്ത് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ നമ്മളെ കയ്യിൽ തടവിയതിന് ശേഷമാണ് ഇതുപോലെ ചെയ്തെടുക്കേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റിയൊരു ഷേപ്പാണ്. ഇതുപോലെ ആക്കിയെടുക്കാം. അറിയാത്തവരാണെങ്കിൽ ഇത് കണ്ടതിന് ശേഷം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല കുട്ടികൾക്കും വലിയ ആൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്ന വരെയാണ് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടേണ്ടത്. ഇതെല്ലാം നമുക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തതും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കേ. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റ് അവൽ കൊണ്ടുള്ള ചായക്കടി റെഡിയായി കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.